കഴിഞ്ഞ മാസം മാത്രം സർക്കാർ ഓഫീസുകളിലെ ഉപയോഗശൂന്യമായ മാലിന്യ വസ്തുക്കളുടെ വിൽപ്പനയിലൂടെ കേന്ദ്ര സർക്കാരിന് 800 കോടി രൂപ ലഭിച്ചു. ചന്ദ്രയാൻ-3 പദ്ധതിയുടെ ചെലവിനേക്കാൾ കൂടുതലാണ് ഈ തുക.
കഴിഞ്ഞ മാസം മാത്രം സർക്കാർ ഓഫീസുകളിലെ ഉപയോഗശൂന്യമായ മാലിന്യ വസ്തുക്കളുടെ വിൽപ്പനയിലൂടെ കേന്ദ്ര സർക്കാരിന് 800 കോടി രൂപ ലഭിച്ചു. ചന്ദ്രയാൻ-3 പദ്ധതിയുടെ ചെലവിനേക്കാൾ കൂടുതലാണ് ഈ തുക. സർക്കാർ ഓഫീസുകളിലെ ഉപയോഗിക്കാത്ത പഴയ സാധനങ്ങൾ, ഉപയോഗിച്ച വാഹനങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ ലേലം ചെയ്ത് വിൽക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാരിന് ഈ വരുമാനം ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. ഉപയോഗശൂന്യമായ ഉൽപ്പന്നങ്ങൾ തരംതിരിച്ചാണ് വിൽക്കുന്നത്. സ്ഥലപ്രശ്നം പരിഹരിക്കുന്നതിനായി 2021 മുതൽ ക്ലീൻലിനെസ് മിഷൻ 2.0 പോലുള്ള ഒരു പദ്ധതിയിൽ ഓഫീസ് മാലിന്യങ്ങൾ ശേഖരിച്ച് നീക്കം ചെയ്യുന്നതിനും പുനരുപയോഗം ചെയ്യുന്നതിനും വിൽക്കുന്നതിനുമുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ഈ രീതിയിൽ കഴിഞ്ഞ മാസം മാത്രം സർക്കാർ ഓഫീസുകളിലെ ഉപയോഗശൂന്യമായ വസ്തുക്കളുടെ വിൽപ്പനയിലൂടെ കേന്ദ്ര സർക്കാരിന് 800 കോടി രൂപ നേടി. ഇത് ചന്ദ്രയാൻ-3 പദ്ധതിയുടെ 615 കോടി രൂപയേക്കാൾ കൂടുതലാണ്. 2021-ൽ ഈ പദ്ധതി ആരംഭിച്ചതിനു ശേഷം ഇതുവരെ 4100 കോടി രൂപയുടെ വരുമാനം കേന്ദ്ര സർക്കാരിന് ലഭിച്ചതായി രേഖകൾ സൂചിപ്പിക്കുന്നു. കേന്ദ്രമന്ത്രിയായ മൻസുഖ് മാണ്ഡവ്യ, റാംമോഹൻ നായിഡു, ജിതേന്ദ്ര സിംഗ് എന്നിവർ പദ്ധതി സന്ദർശിച്ചു. ക്ലീൻലിനെസ് മിഷൻ 2.0 പദ്ധതിയുടെ കീഴിൽ സർക്കാർ ഓഫീസുകളിൽ 928.84 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ അനാവശ്യമായ മാലിന്യ വസ്തുക്കൾ നീക്കം ചെയ്തു. സർക്കാർ ഓഫീസുകളിൽ ഉപയോഗിച്ചിരുന്ന പേപ്പർ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പിന്നീട് അനാവശ്യ വസ്തുക്കളായി മാറി ശുദ്ധീകരിക്കുക എന്നതാണ് ഈ ക്യാമ്പയിന്റെ ലക്ഷ്യമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.